മെഗാസ്റ്റാർ മമ്മൂട്ടി ഇപ്പോൾ ചിലർക്ക് മുഹമ്മദ് കുട്ടിയാണ്. മമ്മൂട്ടി എന്ന നടന്റെ രാഷ്ട്രീയവും മതവും ചർച്ചയാവുകയാണ്. എന്നാൽ ഇതൊന്നും കേട്ടു നിൽക്കാൻ സാധിക്കില്ല സിനിമാ ലോകത്തിനും രാഷ്ട്രീയക്കാർക്കും. ശക്തമായി അവർ പ്രതികരിച്ചു. ചിലരുടെ പ്രതികരണം ഇങ്ങനെ. എം എ നിഷാദ് പോസ്റ്റ് ചെയ്തത് ഇങ്ങനെ: ഡിയർ സംഗീസ് ജാവോ. മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെ: ആ പരിപ്പ് ഇവിടെ വേവില്ല. മമ്മൂട്ടി മലയാളികളുടെ അഭി അഭിമാനമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണം ഇങ്ങനെ: മമ്മൂട്ടി ഒരു മതേതരവാദിയാണ്. ഇതങ്ങനെ പറഞ്ഞു നടക്കേണ്ട ബാധ്യതയൊന്നും അദ്ദേഹത്തിനോ അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന മനുഷ്യർക്കോ ഇല്ല. അങ്ങനെ എന്തെങ്കിലും വ്യക്തികളുടെ വർഗീയ ചാപ്പയിലൊന്നും കൊള്ളുന്ന മനുഷ്യനല്ല അദ്ദേഹം. അനുഭവങ്ങൾ പാളിച്ചകളിലെ ആൾക്കൂട്ടത്തിൽ ഒരുവനിൽ തുടങ്ങി ആൾക്കൂട്ടത്തെ സൃഷ്ടിച്ച ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റി വരെ ആ മനുഷ്യൻ ഈ നാടിന്റെ നായകനായി അഞ്ചു പതിറ്റാണ്ടായി നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. നാളെ ടർബോ ജോസിനെയും കൊട്ടും കൊട്ടും കുരവയും ആർപ്പുവിളിയുമായി മലയാളി വരവേൽക്കും. അതും മതം നോക്കിയല്ല. കേരളം പഴയ കേരളമായിരിക്കില്ല, പക്ഷേ മമ്മൂക്ക പഴയ മമ്മൂക്ക തന്നെയാണ്. കെ സി വേണുഗോപാൽ അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെ: ആ മനുഷ്യനെ ഒരു മതത്തിന്റെയും ജാതിയുടെയും ചട്ടക്കൂടുകളിലേക്ക് കെട്ടിയിടാൻ കഴിയില്ല. അതിന് മുതിരുന്നത് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുള്ളവർ മാത്രമാണ്. മമ്മൂട്ടി ഇന്നും മുഹമ്മദ് കുട്ടിയാവുന്നത് ആ വിദ്വേഷ പ്രചാരകരുടെ മനസ്സിലെ വെറുപ്പിൽ നിന്ന് ഉടലെടുക്കുന്നതാണ്. കൃത്യമായ രാഷ്ട്രീയ വീക്ഷണവും അഭിനയബോധവുമുള്ള വ്യക്തിയെ എത്രയൊക്കെ ചാപ്പ കുത്താൻ ശ്രമിച്ചാലും കേരളത്തിന്റെ മതേതര സമൂഹം അതിന് കൂട്ടുനിൽക്കില്ല. അൻപത് വർഷക്കാലം മലയാളി ഊണിലും ഉറക്കത്തിലും കേട്ട ശബ്ദവും കണ്ട മുഖവും മമ്മൂട്ടിയുടേതാണ്. ആ മമ്മൂട്ടിയുടെ ജാതിയും മതവും അടിമുടി സിനിമ തന്നെയാണ്. വിദ്വേഷ പ്രചാരണങ്ങളുടെ വിഷമേ വിഷമേൽക്കാതെ മലയാളത്തിന്റെ മമ്മൂട്ടിയെ പൊതിഞ്ഞു പിടിക്കേണ്ടത് കേരളമാണ്. അതിന് രാഷ്ട്രീയത്തിന് നിറമില്ല, നിറം വേണ്ട, മമ്മൂട്ടി എന്നൊരൊറ്റ കാരണം മതി. മുൻപൊരിക്കൽ സംവിധായകൻ ഫാസിൽ പറഞ്ഞ പോലെ മമ്മൂട്ടി എന്ന പ്രസ്ഥാനത്തിന് പിന്നിൽ ഒറ്റയാളേയുള്ളൂ, അതും മമ്മൂട്ടി തന്നെയാണ്. നിങ്ങളുടെ പ്രതികരണം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. കുറച്ചുപേരെ കൂട്ടം ചേർന്ന് തരം താഴ്ത്താൻ നോക്കിയാലും ഇങ്ങേരുടെ രോമത്തിനൊന്നും ഏൽക്കുക പോലുമില്ല. ഈ കാലിന്മേൽ കാല് കയറ്റി വെച്ചിരിക്കുന്നത് മലയാളത്തിന്റെ നെഞ്ചിലാണ്. അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ ഇറക്കിവിടാൻ ഒന്നും നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. കൂടുതൽ വാർത്തകൾ ആദ്യമേ അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.